GCC രാജ്യങ്ങളുടെ മുഖച്ഛായ മാറ്റുന്ന യാത്രാ സൗകര്യങ്ങളും വ്യവസായ വാണിജ്യ ടൂറിസം മേഖലയിൽ വലിയ മാറ്റവും സൃഷ്ടിക്കാൻ ഉതകുന്ന ഷെങ്കൻ വിസയുടെ മാതൃകയിൽ ഒരു സംയുക്ത വിസ സമ്പ്രദായം ഈ വർഷം അവസാനത്തോടുകൂടി നിലവിൽ വരുമെന്ന് GCC പ്രഖ്യാപിക്കുകയുണ്ടായി. യഥാർത്ഥത്തിൽ അത്തരമൊരു നീക്കം യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾക്കിടയിൽ ഏതാണ്ട് 29 രാജ്യങ്ങൾക്കിടയിൽ ഷെങ്കൻ വിസ സമ്പ്രദായം നടപ്പിലാക്കുന്നതിന് തുല്യമായ ഒരു ചുവടുവെപ്പാകും. ഏതെങ്കിലും ഒരു വിസ എടുത്തു കഴിഞ്ഞാൽ ഇതിൽ അംഗങ്ങളായിട്ടുള്ള രാജ്യങ്ങളിലേക്ക് നിശ്ചിതമായ ഒരു കാലാവധിക്കുള്ളിൽ ഇത്ര തവണ പോയി വരാനുള്ള നിബന്ധനകളോടെയൊക്കെ ആയിരിക്കും അത്തരമൊരു വിസ പുറത്തു വരിക എന്നാണ് പറയപ്പെടുന്നത്. അതിന് മാതൃകയാക്കിയിരിക്കുന്നത് ഷെങ്കൻ വിസ സമ്പ്രദായത്തെയാണ്. ഈ ഷെങ്കൻ വിസ സമ്പ്രദായം നമുക്കൊക്കെ അറിയാവുന്നതുപോലെ അതിൽ ഷെങ്കൻ രാജ്യങ്ങളായി വന്നിട്ടുള്ള 29 രാജ്യങ്ങളിൽ ഏതാണ്ട് 180 ദിവസത്തിനകം പരമാവധി 90 ദിവസം സ്റ്റേ ചെയ്യത്തക്ക നിലയിൽ നൽകുന്ന സവിശേഷമായൊരു വിസയാണ് ഈ വിസ. ഇതുപയോഗിച്ച് 29 രാജ്യങ്ങളിൽ ഒരാൾക്ക് സന്ദർശിക്കാവുന്നതാണ്. Austria, Belgium, Bulgaria, Croatia, Cyprus, Czech Republic, Denmark, Estonia, Finland, France, Germany, Greece, Hungary, Italy, Latvia, Lithuania, Luxembourg, Malta, Netherlands, Poland, Portuguese, Romania, Slovakia, Slovenia, Spain, Sweden. ഇതുകൂടാതെ തന്നെ EUയിൽ അംഗങ്ങളല്ലാത്ത അലൻഡ്, ഗ്രീൻലാൻഡ്, ഫറോ ഐലൻഡ് എന്നിവിടങ്ങളിലും ഈ വിസ ഉപയോഗിച്ച് സന്ദർശനം നടത്താവുന്നതാണ്. ഇതിന് സമാനമായ മാതൃകയിലാണ് GCC രാജ്യങ്ങളും ഈ കോമൺ വിസ സമ്പ്രദായം കൊണ്ടുവരുന്നത്. 1981 മെയ് 5-നാണ് ഈ GCC എന്ന് പറയുന്ന ഒരു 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 ഗൾഫ് കൺട്രീസിൻ്റെ കൗൺസിൽ രൂപീകരിക്കുന്നത്. എന്നിട്ട് 2022-ലോ മറ്റോ ഇത്തരമൊരു സംയുക്ത വിസ എന്ന് പറയുന്നൊരു സാമ്പ്രദായിക രീതി രൂപപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ആലോചനകളും അനുവാദവും അംഗീകാരവും നൽകിയിരുന്നു. അങ്ങനെ 2023-ൽ ഇതിനെ സംബന്ധിച്ചൊരു പ്രാഥമിക ചർച്ച നടന്നുവെങ്കിലും സ്വാഭാവികമായി ഓരോ രാജ്യത്തിൻ്റെയും വിസ നിയമങ്ങളും അത്തരം കാര്യങ്ങളുമൊക്കെ ഏകോപിപ്പിച്ച് അതിൻ്റെ കാലപരിധി നിശ്ചയിക്കുന്നതിനൊക്കെ വേണ്ടിയാണ് ഇത്രയും സമയം, അത് വളരെ കുറഞ്ഞ സമയമാണ് ഇതിനു വേണ്ടി എടുത്തിട്ടുള്ളത്. ഈ പറയുന്ന ഈ സംയുക്ത വിസയിൽ UAE, Saudi Arabia, Kuwait, Qatar, Bahrain, Oman എന്നീ രാജ്യങ്ങളുടെ ആഭ്യന്തര മന്ത്രാലയങ്ങളാണ് ഇതിനെ സംബന്ധിച്ചുള്ള കരട് ചട്ടങ്ങൾക്ക് അംഗീകാരം നൽകിയത്. അത് ഇതെല്ലാം കൂടി ഏകോപിപ്പിച്ചാണ് GCC രാജ്യത്തിന് വേണ്ടി ഒരു സംയുക്ത വിസ എന്ന് പറയുന്ന ഒരു സമ്പ്രദായം ഉണ്ടാകുന്നത്. സ്വാഭാവികമായി നമ്മുടെ വിസിറ്റിംഗ് വിസയൊക്കെ ഈ ഒരു മാസത്തെ കാലാവധി പോലെയുള്ളതിൻ്റെ കാലദൈർഘ്യം എത്രയായിരിക്കും, അങ്ങനെ എത്ര തവണ ഈ ഒരു വിസയിൽ അവിടെ തുടരാൻ കഴിയുമെന്നുള്ളതിനെ സംബന്ധിച്ചൊക്കെ ഈ കാര്യങ്ങൾ വ്യക്തമാകുന്നത് ഇത്തരമൊരു വിസ പുറത്തിറങ്ങുമ്പോഴായിരിക്കും. പക്ഷേ എന്തായാലും ഇതിലൊരു കാര്യമുള്ളത്, ഈ രാജ്യങ്ങളൊക്കെ സന്ദർശിക്കുന്നതിനും കൂടുതൽ ആളുകൾ വിനോദസഞ്ചാരത്തിനും അതോടൊപ്പം തന്നെ ഈ കച്ചവട വാണിജ്യ സംഗതികൾക്കുമൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഇത്തരം കാര്യങ്ങൾ വളരെ പ്രയോജനപ്പെടുമെന്നാണ് പൊതുവിൽ വാണിജ്യ സാമ്പത്തിക ലോകം വിലയിരുത്തുന്നത്.